ദുൽഖറിന്റെ കീഴിൽ പുതിയ യൂണിവേഴ്സ്. കല്യാണി പ്രിയദർശൻ, നസ്ലാൻ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളാകുന്ന ലോക ചാപ്റ്റർ 1 ചന്ദ്ര എന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറക്കി. നടൻ ദുൽഖർ സൽമാന്റെ വേഫെറർ ഫിലിംസാണ് ചിത്രത്തിന്റെ നിർമ്മാണം. വേഫെറർ ഫിലിംസിന്റെ ഏഴാമത് ചിത്രമാണ് ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ലോക ചാപ്റ്റർ 1 ചന്ദ്ര. ഡൊമിനിക് അരുൺ ആണ് ചിത്രത്തിന്റെ രചനയും സംവിധാനം നിർവഹിക്കുന്നത്. ലോക എന്ന സൂപ്പർ ഹീറോ സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യ ചിത്രമാണിതെന്നാണ് സൂചന. വൻ ബജറ്റിലാണ് ചിത്രം ഒരുങ്ങുന്നതെന്നും റിപ്പോർട്ടുണ്ട്. പോരാളിയുടെ വേഷത്തിൽ ആയുധവുമായി നിൽക്കുന്ന കല്യാണിയും സമീപത്തായി നസ്ലെനും പോസ്റ്ററിൽ കാണാം. നിമിഷ രവിയാണ് ചിത്രത്തിനായി ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. സംഗീതം ജേക്സ് ബിജോയ്, എഡിറ്റിംഗ് ചമൻ ചാക്കോ എന്നിവർ കൈകാര്യം ചെയ്യുന്നു. ചന്തു സലിം കുമാർ, അരുൺ കുര്യൻ, ശാന്തി ബാലചന്ദ്രൻ എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്. ചിത്രം അടുത്ത വർഷമായിരിക്കും തിയേറ്ററിൽ എത്തുക എന്നാണ് സൂചന.